എടി, യൂണിഫോം തേച്ചോന്നാ ഞാൻ ചോദിച്ചേ.
തേച്ചോ ചേട്ടാ, ഇങ്ങനെ തേച്ചോ തേച്ചോന്ന് ചോദിക്കല്ലേ, ഇസ്തിരി കിട്ടോ അത് മതി.
ആ എന്താ?
എന്തിനാ?
അല്ല, വെറുതെ ഒന്ന് സംസാരിക്കണം, കാണണം എന്നൊക്കെ തോന്നുമ്പോ വിളിക്കാനാ.
നമ്മൾ രണ്ടാളും വിധിയിൽ വിശ്വസിക്കുന്നവരല്ലേ?
ആ അതെ.
എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ.
അത് വേറൊന്നല്ല, ഈ മൂക്കുത്തി നല്ല ഭംഗിയുണ്ട്. ഇത് എവിടുന്നാ വാങ്ങണ്ടേ?
എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയില്ലാത്ത ചിന്തിക്കാൻ പറ്റില്ല. എനിക്കൊരു പ്രശ്നം വന്നാലും എനിക്കൊരു സന്തോഷം വന്നാലും.
ഇതൊക്കെ ഭാര്യ ഒരു വീടിന്റെ വിളക്കാണ്. ആ വിളക്ക് അണയാണ്ട് നോക്കണ്ടതേ ഭർത്താവിന്റെ ചുമതലയാ.
ആ ശരിയാടി, ഞാൻ സമ്മതിച്ചു. ഒരു രണ്ടു മൂന്ന് വിളക്കൂടി വാങ്ങിച്ചാലോ? വെളിച്ചം കുറവായിട്ട് തോന്നുന്നുണ്ടോ?
എത്ര വിളക്ക്?
ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുള്ളതാ. ഇനി മേലായിട്ട് പല്ലടിച്ച് തെറിപ്പിക്കുന്നു.
ചെറുതായിട്ട് മിസ് ചെയ്യുന്നുണ്ട്, ഒന്ന് കാണാൻ പറ്റുമോ?
ഒരുപാട് സ്വന്തക്കാരൊന്നും ഉണ്ടായിട്ട് ഒരു കാര്യമില്ലടാ. സ്വന്തം തോന്നുന്ന കുറച്ചുപേര് വേണം.
ശരിയാണ്, പക്ഷെ ഈ പറയുന്ന ബന്ധുക്കള് നമ്മുടെ കരച്ചിൽ കേൾക്കാൻ നിന്നൊരും തോന്നുന്നുണ്ടോ? നമ്മൾ ഹാപ്പി ആയിരിക്കുമ്പോഴേ ഈ ബന്ധുക്കളൊക്കെ ഉണ്ടാവും. ഒരു പ്രശ്നം എന്ന് വരുമ്പോ എല്ലാവരും നമ്മളെ പോലെ തന്നെ.
ഒരുപക്ഷെ ഇതെന്റെ മകളാണ്, കല്യാണം കഴിക്കുമെന്ന് ചോദിക്കാനായിരിക്കും.
ചെലപ്പോ ആയിരിക്കും.
അപ്പോ ഞാനങ്ങ് വന്ന് കെട്ടണോ?
അതെ.
ഈ മായാവിനോദിനിക്ക് എന്താ പലപ്പോഴും പല സ്വഭാവം, വട്ടുണ്ടോ?
നീ നീ ഇപ്പൊ പോയിക്കോ.
ചേച്ചി അങ്ങനെ പോകാൻ പറ്റത്തില്ല. ഇന്നലെ ഞാൻ ഉറങ്ങിയിട്ടില്ല ചേച്ചി. ബീന വന്നെന്ന് പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം. എന്റെ നേരം വെളുത്തപ്പോഴേ ഞാൻ ഇങ്ങോട്ട് കയറി വന്നേ.
ഇന്ന് രണ്ടു കൂട്ടര് അവളെ പെണ്ണ് കാണാൻ വരുവാണെന്ന്.
അപ്പൊ ഞാൻ പിന്നെ എന്തിനാ ചേച്ചി?
അതാ എനിക്കും അറിയാത്ത, നീ എന്തിന്?
ആക്ച്വലി കല്യാണത്തിന് മുന്നേ ഞാൻ ഇങ്ങനെയൊക്കെയാ നടന്നിരുന്നേ. ഓ പിന്നെ ഇവിടെ ഈ പഴഞ്ചൻ ചിന്താഗതിക്കാരുടെ ഇടയിൽ വന്ന് പെട്ടപ്പോഴേ ഞാൻ എന്റെ ഈ റിയൽ ഫേസ് അങ്ങ് മൂടിക്കെട്ടി
നിലാവുള്ള രാത്രിയിൽ നീ എന്നെ പറ്റി ചിന്തിച്ചിരിക്കാണ്.
അഞ്ചു പിള്ളേരുടെ അമ്മയാന്ന് പറയാൻ നാണാവുന്നു.
നിനക്ക് മാത്രല്ല, എനിക്ക് സ്കൂളിൽ തലയുർത്തി നടക്കാൻ പറ്റണില്ല.
എന്റെ കുറ്റ?
പിന്നെ എന്റെ കുറ്റ.
യമുന എന്ത് ധരിക്കും?
ചെലപ്പോ ചുരിദാറായിരിക്കും.
അതല്ല, എന്തൊരു വിചാരിക്കും. അഞ്ചു പിള്ളേരുടെ അമ്മ. ഓ ദേ നോക്ക്.
ഇന്നലെ രാത്രി എത്ര മണിക്കാ നീ വന്നു?
പന്ത്രണ്ടായി കാണും.
അതുവരെ എവിടെ ആയിരുന്നു?
വർക്കിംഗ് കമ്മിറ്റി മീറ്റിംഗ് ഉണ്ടായിരുന്നു.
പഠിക്കാനാണോ മീറ്റിംഗ് കൊണ്ടാണോ നിന്റെ വർക്ക്?
ഞങ്ങൾ അസ്വസ്ഥരാണ്. ഈ വ്യവസ്ഥിതിയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല.
ഞങ്ങളോ?
അതെ, പുതിയ തലമുറ, ചിന്തിക്കുന്ന തലമുറ. ഹുമയൂണിന്റെ ഭരണപരിഷ്കാരങ്ങളോ ഹുയൻസാങ്ങിന്റെ യാത്രാവിവരണങ്ങളോ മന
പിന്നെ പോണ്ടേ?
അപ്പൊ ഞാനോ?
നിന്റെ കഴുത്തിലൊരു മിന്നു കെട്ടി നിന്നെ കൊണ്ടെല്ലാം തിരിച്ചു പോവൂ.
എന്നിട്ട്
എന്നിട്ട് ഈ ലോകം മൊത്തം നമ്മൾ കറങ്ങും.
ശരിയാ, ശരിയാ,
കല്യാണം പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. എല്ലാം പ്ര- മിക്കതും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും.
അതെ.
പക്ഷെ മരണം ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല. ചിലപ്പോ നാളെ ഞാനായിരിക്കും ആദ്യം പോവുക.
എന്നാ കേട്ടോ, സുകുമാരക്കുറുപ്പ്, ടിപ്പർ, വീരപ്പൻ, ഗോവിന്ദസ്വാമി, സൈനൈഡ് ജോളി, കഷായം ഗ്രീഷ്മ, രേഷ്മ, സരിത, സ്ത്രീ സമത്വം, സ്ത്രീ സമത്വം.
പിന്നെ എന്തിനാണ് ഈ ബാറിലൊക്കെ പാർക്കിംഗ് സൗകര്യം? അറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിച്ചാട്ടോ.
ഒറ്റ ചോ- നിക്ക് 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 ഒറ്റ ചോദ്യം. ഈ നിൽക്കുന്ന ആർക്കെങ്കിലും കലാമണ്ഡലം സത്യഭാമ ഇന്ന സ്ഥലത്ത് താമസിക്കുന്ന, കണ്ണായ സ്ഥലമാണ് ഇവിടെ താമസിക്കുന്നു, നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിന് നിങ്ങളുടെ ചാനലുകളിൽ എന്തെല്ലാം പരിപാടികൾ നിക്കടോ, നിക്കടോ.